ഹലോ, ഞാനിപ്പോൾ ഉള്ളത് അങ്ങാടിപ്പുറത്താണ് കേട്ടോ. അങ്ങാടിപ്പുറത്ത് ഇന്ന് നമ്മൾ രണ്ട് തിയേറ്ററുകളാണ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് നമ്മുടെ മല്ലിക പ്ലെക്സ്. ഓക്കെ, അപ്പോൾ ഇവിടെ ടർബോ ഉണ്ടോ കളിക്കുന്നത്. അപ്പോൾ ടർബോയും തലവനുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ടിക്കറ്റ് എങ്ങനെ, തിരക്ക് എങ്ങനെ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളിലോട്ട് കയറി നോക്കാം. നല്ല ക്രൗഡാണ് അകത്ത്. ഓക്കെ, അടിച്ച് കയറി വാ മക്കളെ.
അപ്പം നമ്മുടെ റിയാസ് ഖാൻ പറഞ്ഞ പോലെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും സിനിമയ്ക്ക്. അപ്പോൾ അതേ മല്ലിക ഫ്ലെക്സിൻ്റെ ചുമരിലൊക്കെ കണ്ടോ, ഇവിടെ മതിലിൻ്റെ ചുമരിലൊക്കെ നമ്മുടെ ടർബോയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറി നോക്കാം കേട്ടോ. മല്ലിക ഫ്ലെക്സ് എന്ന് പറയുന്ന തിയേറ്റർ നല്ല ഹൗസ്ഫുള്ളാണിന്ന്. കാരണം ഇടയ്ക്കൊക്കെ ഇവിടെ ഹൗസ്ഫുള്ളായി കണ്ടിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ഇന്ന് ഇതേ കണ്ടോ, ഹൗസ്ഫുള്ളാണ് ടർബോ. ഓക്കെ, നല്ല രണ്ട് സ്ക്രീനുകളുള്ള തിയേറ്ററാണ്. അപ്പോൾ ഇതേ നല്ല വാഹനങ്ങളും ഇതോ ഇവിടുത്തെ ഒരു പരിസരം കണ്ടോ. അപ്പോൾ ഇവിടൊക്കെ നല്ല പാർക്കിംഗ് സൗകര്യമുള്ള ഒരു തിയേറ്ററൊക്കെ തന്നെയാണ്. പെരിന്തൽമണ്ണ ഇപ്പോൾ നിലവിൽ രണ്ട് തിയേറ്റേഴ്സാണുള്ളത്.
ഇവിടെ ടർബോ മാത്രമാണ് കളിക്കുന്നത് കേട്ടോ. ടർബോ നമ്മുടെ വിസ്മയ തിയേറ്ററിലും മല്ലിക പ്ലെക്സിലും ടർബോ കളിക്കുന്നുണ്ട്. തലവൻ വിസ്മയ തിയേറ്ററിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അവിടെ പോകണം. അവിടെ പോയിട്ട് എന്താണ് അവസ്ഥ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, ഇവിടെ നല്ല ക്രൗഡാണ്. നമ്മളെ ടർബോ രണ്ടാം വാരത്തിലും, അതായത് രണ്ടാമത്തെ ആഴ്ചയിലും സിനിമ ഒരു പൊടിക്ക് വിട്ട് കൊടുക്കാത്ത രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. തലവൻ എന്താ പറയുക, തലവനും തല പൊക്കിയിരിക്കുകയാണ്. ഒരു ആഴ്ച കഴിഞ്ഞതിന് ശേഷം തലവനും നല്ല ഹൗസ്ഫുള്ളായിട്ടാണ് ഓടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും തലവൻ്റെ വിശേഷങ്ങളും അതുപോലെ ടർബോയുടെ വിസ്മയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാനുണ്ട്. ആദ്യം നമുക്കിതേ ഈ ഒരു മല്ലിക പ്ലെക്സ് സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, വാ.
അപ്പോൾ മല്ലിക ഫ്ലെക്സിൽ കണ്ടോ, ഇവിടെ ഫുൾ ബൈക്കുകളാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ മമ്മൂക്കൻ്റെ ടർബോയുടെ ഒരു വലിയൊരു ഫ്ലെക്സ് അവിടെ വെച്ചിട്ടുണ്ട്. ബോക്സ് ഓഫീസ് ഇതേ ഇവിടെയാണ് വരുന്നത് കേട്ടോ. ബോക്സ് ഓഫീസിലെ ചേട്ടനോട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ച് നോക്കാം എങ്ങനെയാണ് ബുക്കിങ് കാര്യങ്ങളെന്നൊക്കെ.
ബോസേ, ഇവിടെ ടർബോയും പിന്നെ ഏതാ ഷോ?
ഇവിടെ ഇവിടെ ടർബോയും പിന്നെ ഗുരുവായൂർ അമ്പലം നടയും.
ഗുരുവായൂർ അമ്പലം നടയിലും അല്ലേ? ടർബോ നല്ല ഹൗസ്ഫുൾ ആയിട്ടല്ലേ ഇവിടുന്ന്? കുഴപ്പമില്ലല്ലോ. Turbo turbo house full ആയിട്ടല്ലേ ഇവിടുന്ന്?
turbo ആ ഹൗസ്ഫുള്ളായിട്ടുണ്ട്.
കേട്ടില്ലേ, ഇതാണ് എല്ലാ സ്ഥലങ്ങളിലെയും അവസ്ഥ. Turbo house full.
Guruvayur അമ്പലം നടയിലും ടർബോയാണ് ഇവിടെ കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ടർബോ ഹൗസ്ഫുൾ ആണെന്നാണ് ആ നമ്മുടെ ബോക്സ് ഓഫീസിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ വിസ്മയിൽ പോകണം. ഇതിന് മുന്നേ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മല്ലിക പ്ലെക്സിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നോക്കട്ടോ.
അപ്പോൾ അതേ നമ്മൾ മല്ലിക ഫ്ലെക്സിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ പോകുന്ന തന്നെ സ്ക്രീൻ വണ്ണിലേക്കാണ്. ടെല വൺ എന്നാണ് ഒരു സ്ക്രീൻ വണ്ണിന് പേരിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ സ്നാക്ക് കൗണ്ടർ ഇതേ അപ്പുറത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിവിടെ ഒരു ചെറിയൊരു അക്വേറിയം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ സ്നാക്ക് കൗണ്ടർ. പിന്നെ ഇതാണ് ടെല വൺ, ഇതാണ് ഇവരുടെ സ്ക്രീൻ വൺ കേട്ടോ. അപ്പോൾ അതിനകത്ത് ടർബോ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതെ, ഞങ്ങൾ ഇനി നേരെ വിസ്മയ തിയേറ്ററിലേക്ക് പോകാൻ വേണ്ടി പോകാം കേട്ടോ. അവിടെയാണ് മക്കളെ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നാല് സ്ക്രീനുകളുള്ള തിയേറ്റർ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ടർബോ അതുപോലെ തന്നെ തലവൻ രണ്ട് സിനിമയ്ക്കും എങ്ങനെയുണ്ട് ക്രൗഡ്, എങ്ങനെയാണ് ടിക്കറ്റ് സെയിലാവുന്നത്, തിരക്ക് എങ്ങനെ, എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം. വാ പോവാ.
അങ്ങാടിപ്പുറം പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഇതേ വിസ്മയ തിയേറ്ററിൽ എത്തുന്നതായിരിക്കും. ഇത് നമ്മളിതേ വിസ്മയ സിനിമാസിൽ എത്തിയിരിക്കുകയാണ്. നല്ല ജനങ്ങളാട്ടോ ഇറങ്ങി വരുന്നത്. പടം വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പുറത്ത് കുറേ വാഹനങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഉള്ളി കയറേണ്ട കയറാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളുള്ള വലിയൊരു തിയേറ്ററാണ്. ഇതേ കണ്ടോ, ഇവിടെ എല്ലാം കാർ പാർക്കിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ അകത്തോട്ട് പ്രവേശിച്ച് നോക്കാം. ജസ്റ്റ് ഈ ക്രൗഡൊന്ന് ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് പോവാം. അവിടെയാണ് നമ്മളെ തിയേറ്റർ.
കണ്ടില്ലേ? അപ്പോൾ ടർബോ റിലീസ് ആയത് മുതൽ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. നല്ല തിരക്കാണ് ടർബോ തലവൻ. നല്ല രീതിയിൽ ബുക്കിങ്ങും കാര്യങ്ങളും വരുന്നൊരു തിയേറ്ററാണ് കേട്ടോ പെരിന്തൽമണ്ണയിലെ വിസ്മയ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് പ്രവേശിച്ച് നോക്കാം. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ആദ്യം ഇവിടുത്തെ ബുക്കിങ്ങും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും ബുക്കിംഗ് അവിടെ വരുന്നുണ്ട് ടർബോയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ തലവനും ഒക്കെ കേട്ടോ. തലവനൊക്കെ ശരിക്കും തല പൊക്കിയിരിക്കുകയാണ് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം.
അപ്പോൾ അതേ വിസ്മയൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ജോസേട്ടായിൻ്റെ വലിയൊരു ഫ്ലെക്സ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോഴേ ടർബോ തലവൻ രണ്ടും ഇന്ന് ഹൗസ് ഫുള്ളാണ് എല്ലാ ഷോസും. അപ്പോൾ തലവൻ എന്ന് പറയുന്നത് ഇന്നത്തെ എല്ലാ ഷോസും ഹൗസ്ഫുള്ളായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. മൗത്ത് പബ്ലിസിറ്റിയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കേട്ടോ. കാരണം നല്ല സിനിമയാണെങ്കിൽ ആളുകൾ അത് സ്വീകരിച്ചിരിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് തലവനൊക്കെ നല്ല രീതിയിൽ പ്രദർശനം പ്രദർശനം തുടരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ജോസേട്ടായി ടർബോ ഒരു തരിക്ക് വിട്ട് കൊടുക്കാത്ത രീതിയിലാണ് ഇപ്പോഴും തല പൊക്കി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ രണ്ടും നല്ല രീതിയിലുള്ള ഒരു കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടും ഒരേ ലെവലിലുള്ള ബുക്കിംഗ് ആണ് രണ്ടാമത്തെ ആഴ്ച ആയപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഷോ തുടങ്ങാനായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും തലവൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മളെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ പറയാട്ടോ. നല്ലൊരു ത്രില്ലർ മൂവിയാണ് എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മൾ കണ്ടിട്ട് അഭിപ്രായം ജെനുവിൻ ആയിട്ടുള്ള റിവ്യൂ പറയാം. ഓക്കെ, വാ.
അപ്പോൾ അതേ നമ്മൾ സ്ക്രീൻ ഫോറിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്ക്രീൻ ഫോറിനകത്താണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി സിനിമ കഴിഞ്ഞിട്ട് വിശദമായിട്ട് സംസാരിക്കാം. നല്ല ആളുകൾ സീറ്റിംഗ് ആയിട്ടുണ്ട്.
ഡയറക്റ്റഡ് ബൈ ജിസ് ജോയ്. എൻ്റെ പൊന്നെ, ഒരാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിലും ഇമ്മാതിരി ഒരു സിനിമ, എൻ്റെ പൊന്നെ, ഇത് എന്താണ് ശരിക്കും? ആ ടർബോന്റെ ആ ഒരു ഹൈപ്പിൽ ഇത് മുങ്ങിപ്പോയതാണോ?
ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സിനിമ. ശരിക്കും നമ്മളെന്താ അഞ്ചാം പാതിര കണ്ടിരിക്കും പോലെ, ശരിക്കും ഒരു മർഡറിനെ ചുറ്റി പറ്റിയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. എങ്കിലും കൂടി എൻ്റെ പൊന്നെ ഇമാതിരി ഐറ്റം സെക്കൻഡ് ഹാഫ് ഒന്നും നമുക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കാണാം. ആസിഫ് അലി നമ്മുടെ ബിജു മേനോനും കട്ടയ്ക്ക് കട്ട നിന്ന് പെർഫോമൻസ് എൻ്റെ പൊന്നെ. പിന്നെ ആ ക്ലൈമാക്സിലെ ഫൈറ്റൊക്കെ ഉണ്ടല്ലോ, പുള്ളിയായിട്ടുണ്ട്. ശരിക്കും നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ട്വിസ്റ്റും കാര്യങ്ങളും. ഏ പിന്നെ വില്ലനായിട്ട് വരുന്ന ആളെ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല അയാളൊരു വില്ലനാണെന്ന് ഈ ഒരു സിനിമയ്ക്കകത്ത് കേട്ടോ. അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ഈ ഒരു സിനിമ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാണുക. ശരിക്കും ഞാൻ ഇത്രയ്ക്ക് ഗംഭീരമാവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ ഈ സിനിമ. പിന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നവരെന്ന് പറയുന്നത് ആസിഫ് അലി, ബിജു മേനോൻ, കോട്ടയം നസീർ, അനുശ്രീ, ദിലീഷ് പോത്തൻ, അങ്ങനെ ഒരു വലിയ താരങ്ങൾ തന്നെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, ജാഫർ ഇടുക്കിയുണ്ട്. കുറച്ച് നേരമുള്ളെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തു. അനുശ്രീയും തന്നെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും കിടിലൻ പെർഫോമൻസ്. ഒരു ഒരു കൊട്ട് മുറുകി മുറുകി വരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരു സിനിമ കേട്ടോ. സെക്കൻഡ് ഹാഫും എൻ്റെ ലാസ്റ്റിൽ പത്തിരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കിന് പടം ഗംഭീരമായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്കൊരു തരി പോലും സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഇത് ടർബോയും ഇതും ഇനി നല്ലൊരു കോമ്പറ്റീഷൻ നടക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് ചിലപ്പം പറയാൻ പറ്റില്ല. ഈ ഒരു സിനിമ ഈ സിനിമയ്ക്ക് വേണ്ട ഹൈപ്പ് കിട്ടാത്തത് കാരണമായിരിക്കണം ഈ സിനിമ തുടക്കം മുതൽ ഈ ഒരു സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്താഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഇനി നോക്കാം നമുക്ക്, അടുത്ത നെക്സ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്ക് ഈ ഒരു സിനിമ അടിച്ച് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് തിയേറ്ററുകൾ വിസിറ്റ് ചെയ്തു. രണ്ട് തിയേറ്ററിലും ടർബോയും തലവനും ബുക്കിങ്ങിൻ്റെ ഒരു കുത്തൊഴുക്കാണ് നമ്മളിന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അടുത്തൊരു തിയേറ്റർ വീഡിയോയുമായിട്ട് കാണാം നമുക്ക്. Okay, bye bye.